മെസ്സിയും പടയും ഇവിടെ എത്തിയാൽ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രചരണം നടത്തിയതിന്റെ പേരിൽ പണം ലക്ഷ്യമിട്ടുള്ള പരിപാടികൾ മാത്രമാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അതിൽ അബ്ദുറഹ്മാന്റെ റോൾ എന്താണ്? ലക്ഷക്കണക്കിന് ആളുകളായിരിക്കും kochi യിലേക്ക് വരിക. ഈ സ്റ്റേഡിയത്തിന് എന്താണ് ഒരു ഉറപ്പുള്ളത്? അങ്ങനെ ഒരു മത്സരം നടത്തി ഒരു അപകടമുണ്ടാക്കാൻ സാധ്യത ഒരുക്കുന്ന ഒരു നടപടിയാണ് ഇന്നുണ്ടാകുന്നത്. 70 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നവംബർ 30-നകം പൂർത്തീകരിക്കും എന്നുള്ളതാണ് സ്പോൺസർ പറഞ്ഞത്. 70 കോടി രൂപ പോയിട്ട് 70 ലക്ഷം രൂപ പോലും ഇതുവരെ ചെലവ് ചെയ്തിട്ടില്ല ഇവിടെ. മുഖ്യമന്ത്രിക്ക് വേണ്ടി, മന്ത്രിമാർക്ക് വേണ്ടി, അല്ലെങ്കിൽ CPM നേതാക്കന്മാർക്ക് വേണ്ടി PR work നടത്തുന്ന ആളുകൾക്ക് അങ്ങനെ ഉപഹാരമായിട്ട് എന്നാ ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കേരളത്തിന്റെ പൊതുസ്വത്ത് കൈമാറാൻ പാടില്ല.
ഇല്ല, ഇതുവരെ മാറ്റിയതാണ് പുതിയ ഇടാൻ വേണ്ടി.
ഇത്ര ആളുകൾ കയറിയാൽ അപകടം ഉണ്ടാകും.
എന്നിട്ട് ആളെ കുറച്ചത് പിന്നെ.
അപ്പൊ ആളെ കുറച്ചവർ. അപ്പൊ അതിന്റെ സ്റ്റെബിലിറ്റി കുറവ് പരിഹരിക്കാനുള്ള നടപടിക്രമം ഉണ്ടാകണമെന്ന് ഇതുവരെ അങ്ങനെ ഒരു സ്ട്രക്ചർ ഒന്നും ചെയ്തിട്ടില്ല. സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു നടപടി
നടന്നിട്ടില്ല. പിന്നെ ടെസ്റ്റ് നടത്തിയത് ഒരു ഭാഗത്ത് മാത്രമാണോ?
അവിടെയാണ് ഇവർ ഈ 50,000 പേരെ കയറ്റി 1 ലക്ഷം.
കാരണം ഇവിടെ കാണികളും കളിക്കാരും ഒരേ സ്ഥലത്ത് വരുന്നു, ഒരേ സ്ഥലത്ത് ഇറങ്ങിപ്പോകും. അതിന് വേറെ എൻട്രൻസ് ആണ്. പിന്നെ അവരുടെ ഡ്രസ്സിംഗ് റൂം, അവരുടെ ഫെസിലിറ്റീസ്, അവരുടെ ഫിസിയോ,
ചുറ്റിനും കടകൾ പാടില്ല.
പിന്നെ ഒരു ഷോപ്പും പാടില്ല.
ഷോപ്പും പാടില്ല.
ഇതിനകത്ത് കടകളൊന്നും പാടില്ല. ഇത് പണ്ട് ഫീഫ വന്ന് നോക്കിയിട്ട് നടക്കൂല എന്ന് പറഞ്ഞ് പോയതാ.
പോയത്.
കാരണം അവരുടെ മാനദണ്ഡത്തിൽ ഇതില്ല. പിന്നെ നമ്മളൊരു സ്റ്റേഡിയം പണിതപ്പോ കളി നടത്തിക്കൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ.
ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തെ കുറിച്ചിട്ടുള്ള ദുരൂഹതകൾ നീക്കണമെന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യം.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കായിക വകുപ്പ് മന്ത്രിക്ക് എന്ത് റോളാണ് ഈ ദുരൂഹതയിലുള്ളത്? എത്ര പണം അബ്ദുറഹ്മാന് കിട്ടും? മെസ്സിയും പടയും ഇവിടെ എത്തിയാൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രചരണം നടത്തിയതിന്റെ പേരിൽ പണം ലക്ഷ്യമിട്ടുള്ള പരിപാടികൾ മാത്രമാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അതിൽ അബ്ദുറഹ്മാന്റെ റോൾ എന്താണ്? കാരണം യാതൊരു തരത്തിലും മുൻപ് അന്താരാഷ്ട്ര മത്സരങ്ങൾ നടത്തി പ്രവർത്തന പരിചയമില്ലാത്ത, ഒരു സ്റ്റേഡിയം റിനോവേഷൻ നടത്തി പരിചയമില്ലാത്ത, ഒരു തരത്തിലും ഇന്ത്യയിലോ നമ്മുടെ സംസ്ഥാനത്തോ സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇതുവരെ നാളിതുവരെ ഒരു പ്രവർത്തന പരിചയമില്ലാത്ത ഒരു സ്പോൺസറെ ഈ സർക്കാരിന് എവിടെ നിന്നാണ് കിട്ടിയത്? മന്ത്രിക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ദുരൂഹതയുണ്ട്. അത് സാമ്പത്തിക താല്പര്യമാണ്. അത് എത്ര രൂപ കിട്ടി എന്നുള്ളത് പറഞ്ഞാൽ മതി, അവിടെ ഈ പ്രശ്നങ്ങൾ തീരും. ഇത് ഇന്ന് നടക്കുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവൻ ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് മദ്രാസ് IITയുടെ ഒരു റിപ്പോർട്ട് GCDAയുടെ കയ്യിലുണ്ട്. ആ GCDAയുടെ കയ്യിലുള്ള ഈ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട്, ഇവിടെ 10-50,000-ത്തോളം കാണികളാണ് പല മത്സരങ്ങളും വീക്ഷിക്കാനായി എത്തുന്നത്. അപ്പൊ അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം GCDAക്കും സർക്കാരിനുണ്ട്. ആ സുരക്ഷിതത്വ കുറവുള്ള ഈ സ്ഥലത്ത് ഇതുപോലെ അന്താരാഷ്ട്ര മത്സരം കൂടി നടന്നാൽ നമുക്കറിയാം ലക്ഷക്കണക്കിന് ആളുകളായിരിക്കും kochi യിലേക്ക് വരിക. ഈ സ്റ്റേഡിയത്തിന് എന്താണ് ഒരു ഉറപ്പുള്ളത്? അങ്ങനെ ഒരു മത്സരം നടത്തി ഒരു അപകടമുണ്ടാക്കാൻ സാധ്യത ഒരുക്കുന്ന ഒരു നടപടിയാണ് ഇന്നുണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഇതിന്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ അല്ലെങ്കിൽ ആ സ്റ്റഡിയുടെ പഠന റിപ്പോർട്ടുകൾ അത് പുറത്തുവിടണം. ഇതിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏൽപ്പിച്ചിരിക്കുന്ന ഈ കരാറുകാരായിട്ടുള്ള സ്പോൺസർമാർ, അവർ മുൻകാലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തന പരിചയം നടത്തിയ ആളുകളാണെന്ന് മന്ത്രിയും GCDAയും പറയണ്ടേ? അവർക്ക് എങ്ങനെയാണ് നിങ്ങൾ കരാറ് കൊടുത്തത്? എന്താണ് ആ കരാറിന്റെ അടിസ്ഥാനം? എന്താണ്? ഏതൊക്കെ പ്രവർത്തികൾ എത്ര രൂപയ്ക്കാണ് ചെയ്യുന്നത്? 70 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നവംബർ 30-നകം പൂർത്തീകരിക്കും എന്നുള്ളതാണ് സ്പോൺസർ പറഞ്ഞത്. 70 കോടി രൂപ പോയിട്ട് 70 ലക്ഷം രൂപ പോലും ഇതുവരെ ചെലവ് ചെയ്തിട്ടില്ല ഇവിടെ. എത്ര ദിവസമുണ്ട് ഇനി? എത്ര ദിവസമുണ്ട്? അപ്പൊ ഇത് വെറുതെ ആളുകളെ കളിപ്പിക്കുന്ന ഒന്നായി മാറരുത്. സ്പോർട്സ് പ്രേമികളായിട്ടുള്ള, പ്രത്യേകിച്ചും ഫുട്ബോൾ പ്രേമികളായിട്ടുള്ള ആളുകളുടെ ആഗ്രഹങ്ങളെ ചൂഷണം ചെയ്യുന്ന നടപടിയാണ് ഇന്ന് മന്ത്രിയുടെയും ഈ സ്പോൺസറുടെയും ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്.
അതിനപ്പുറത്ത് വേറെ ഒരു തരത്തിലും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. മന്ത്രിക്ക് ഇതെല്ലാം പറയുമ്പോൾ ചൊറിച്ചിലാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകരടക്കം മന്ത്രിയോട് നിങ്ങൾ ചോദിക്കുമ്പോൾ എവിടെയാണ് കരാറ്, ഇയാൾ ആരാണ്? ചെമ്പിനെ കുറിച്ചല്ലല്ലോ ഞങ്ങളാരും ചോദിച്ചത്. ഞങ്ങൾ ചോദിച്ചത് ഈ നാട്ടിലെ കായിക പ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് ചോദിച്ചത്. മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, കൊണ്ടുവരില്ല എന്ന് പറഞ്ഞു, വീണ്ടും കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു വരില്ല എന്ന് പറയുന്നു. അടുത്ത വിൻഡോക്ക് വരുമെന്നൊക്കെ പറയുന്നു. ഏത് വിൻഡോയിലൂടെയാ വരുന്നത്? അപ്പൊ ഇതുകൂടി മന്ത്രി പറയണ്ടേ? ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് കൂടി മന്ത്രി മറുപടി പറയുക. ജനാധിപത്യ സമൂഹത്തിൽ, ഒരു ജനാധിപത്യ രാജ്യത്ത് മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് മറുപടികൾ. ആര് ചോദിച്ചാലും ആ ചോദ്യത്തിന് മറുപടി കൊടുക്കുക. അതിനെന്തിനാ അസഹിഷ്ണുത? അപ്പൊ ഈ ദുരൂഹതകൾ ജനങ്ങൾ അറിഞ്ഞു, അതിനകത്ത് ചോദ്യങ്ങൾ വന്നു തുടങ്ങി. ഇതിലുള്ള അസ്വസ്ഥതയാണ്. ഇപ്പൊ GCDA ഇത്രയും ദിവസമായി നിങ്ങൾ kochi യിലെ മാധ്യമ പ്രവർത്തകരടക്കം ചോദിക്കുന്ന ചോദ്യമുണ്ട്, എവിടെയാണ് കരാർ, അല്ലേ? കരാർ എവിടെയാണെന്ന് ചോദിച്ചു. കരാർ ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. ഇനി ഇന്ന് വൈകുന്നേരം തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഈ കരാർ കൊടുക്കാൻ സ്പോർട്സ് കേരള ഫൗണ്ടേഷന് കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേഡിയം പിന്നെ എങ്ങനെയാണ് മറ്റൊരു സ്പോൺസർക്ക് കൊടുക്കുക? സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ കൊടുത്ത് എന്നാണ് മന്ത്രിയും GCDAയും പറയുന്നത്. അങ്ങനെ ഉപകരാറ് കൊടുക്കാൻ പറ്റുമോ? സ്പോർട്സ് കേരള ഫൗണ്ടേഷന് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്കോ ഈ സ്റ്റേഡിയം എങ്ങനെയാണ് കൈമാറാൻ കഴിയുക? ഇത് കേരളത്തിന്റെ പൊതുസ്വത്തല്ലേ, സർക്കാരിന്റെ അല്ലേ? അങ്ങനെ ഉപകരാറ് കൊടുക്കാൻ, സബ്ലീസ് ചെയ്യാൻ എന്താണ് ഇവർക്കൊക്കെ അധികാരം? അങ്ങനെ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഏതെങ്കിലും പാലിച്ചിട്ടാണോ ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്? അതിനുള്ള ചോദ്യത്തിന് GCDA ചെയർമാനും മറുപടിയില്ല, GCDA council അംഗങ്ങൾക്കും മറുപടിയില്ല. GCDA council അംഗമായിട്ടുള്ള എറണാകുളം സ്പോർട്സ് കൗൺസിലിന്റെ സെക്രട്ടറി PV Sreenijan MLA, അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകരോട് പറയുന്നത് കേട്ടു ഒരു ചാനൽ ചർച്ചയിൽ. അദ്ദേഹത്തിന് ഇത് അറിയില്ല, അടുത്ത കൗൺസിൽ വരുമ്പോൾ അതിനകത്ത് ഇത് പറയുമെന്നാണ് പറഞ്ഞത്. ഈ സ്റ്റേഡിയം മറ്റേ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ കൈമാറിയത് എങ്ങനെയാണ്? കഴിഞ്ഞ മാസം 24-ാം തീയതി സർക്കാർ പറയുന്നു, അന്ന് തന്നെ തിരിച്ച് മറുപടി കൊടുക്കുന്നു, ഞങ്ങൾ ഇപ്പൊ തന്നെ കൈമാറിയേക്കാം GCDA. ഒറ്റ ദിവസം കൊണ്ടാണ്, മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഇത് കൈമാറിയത്. ആരാണ് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ? ആരാണ് അതിലുള്ളത്? അതിന്റെ പിന്നിൽ ആരാണ്? അതും ദുരൂഹതയാണ്. അതിന്റെ പിന്നിൽ ആരാണ് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ? ഇവിടെ നിരവധി സ്പോർട്സ് അസോസിയേഷനുകളുണ്ട്, കേരള സ്പോർട്സ് അസോസിയേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. എത്ര അതോറിറ്റി ഉണ്ട് ഇവിടെ സ്പോർട്സുമായി ബന്ധപ്പെട്ട്? അതിനിടയിൽ എന്തിനാണ് ഒരു സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ? മന്ത്രിയുടെ പ്രത്യേക താല്പര്യമാണ്. അപ്പൊ പോകുന്ന പോക്കിൽ കടുംവെട്ടാണ്. ഇനിയിപ്പോ സ്റ്റേഡിയമല്ല, എന്തും ചെമ്പാക്കാൻ കഴിയുന്ന അവസ്ഥയാണ്. ആ രീതിയിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത്. ഇത് ശുദ്ധമായ തട്ടിപ്പും അഴിമതിയാണ്. പാവപ്പെട്ട ഫുട്ബോൾ പ്രേമികളായിട്ടുള്ള ആളുകളെ ചൂഷണം ചെയ്യുന്ന നടപടിയാണ്, ചൂഷണം ചെയ്യുന്ന നടപടി. അപ്പൊ അത് എല്ലാ നിയമങ്ങളും, നമ്മുടെ നാട്ടിലെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി മുഖ്യമന്ത്രിക്കും സർക്കാരിനും വേണ്ടി PR work നടത്തുന്ന ആളുകൾക്ക് പാരിതോഷികമായി കൊടുക്കാനുള്ളതല്ല.
ഈ പറയുന്ന സ്റ്റേഡിയം, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. അങ്ങനെ പാരിതോഷികമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി, മന്ത്രിമാർക്ക് വേണ്ടി, അല്ലെങ്കിൽ CPM നേതാക്കന്മാർക്ക് വേണ്ടി PR work നടത്തുന്ന ആളുകൾക്ക് അങ്ങനെ ഉപഹാരമായിട്ട് എന്നാ ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കേരളത്തിന്റെ പൊതുസ്വത്ത് കൈമാറാൻ പാടില്ല. അങ്ങനെ കൈമാറാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടപ്പിലാകില്ല എന്ന് പറയുന്നതിനാണ് ഞങ്ങളിവിടെ ഈ സ്റ്റേഡിയത്തിൽ വന്നിരിക്കുന്നത്. ഈ ജില്ലയിൽ Indian National Congress leader Shri K Karunakaran ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്ന സമയത്ത് അന്ന് എന്തിനാണ് ഇതുപോലെ ഒരു സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്ന് ചോദിച്ച ആളുകളാണ് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ. എന്തിനാണ് ഇങ്ങനെ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു സ്റ്റേഡിയം പണിയുന്നത്? ഇവിടെ എത്രയോ പാവപ്പെട്ട ആളുകളുണ്ട്, അവർക്ക് വീട് കൊടുക്കാം, അവർക്ക് ജോലി കൊടുക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊടുക്കാം എന്ന് ഈ പണം അതിനുപയോഗിച്ചുകൂടെ എന്ന് ചോദിച്ച ആളുകൾ ഇന്ന് ഇതിന്റെ അധികാരികളായി വരുമ്പോൾ ഈ സ്റ്റേഡിയം പോലും തൂക്കി വിൽക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് നാട് മാറിയിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കി. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ കയ്യിലാണ് ഈ സ്റ്റേഡിയം ഇപ്പോൾ ഉള്ളത്. ISLന്റെ മത്സരങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അവരെ ഹോം ഗ്രൗണ്ട് ഇവിടുന്ന് മാറ്റുകയാണ് എന്നുള്ളതാണ് പുതിയ അറിവ്. ഇപ്പൊ നിലവിൽ കാണികളായിട്ട്, ഫുട്ബോൾ കാണികളായിട്ടുള്ള പ്രേമികളായിട്ടുള്ള ആളുകൾക്ക് അവർ കാണുന്ന മത്സരങ്ങൾ പോലും നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഈ ദുരൂഹമായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പിന് വേണ്ടി നടത്തുന്ന ഈ ഇടപാട് മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയും സാമ്പത്തിക താല്പര്യം മുൻനിർത്തിയും ഈ സ്റ്റേഡിയം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള CPM-ന്റെയും മന്ത്രിയുടെയും അവരുടെ PR ടീമിന്റെയും ഈ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹം അറിഞ്ഞിട്ടുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കായിക മന്ത്രിക്കും മറുപടി ഉണ്ടാകണം, അതുപോലെ മുഖ്യമന്ത്രിക്കും മറുപടി ഉണ്ടാകണം.